ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, ഇന്നലെ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ, ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഇത് മുഹറം പത്തിൻ്റെ അന്നക്കത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുടിയിൽ നിന്ന് പോരുന്ന വീഡിയോ ആണ് കേട്ടത്. ഇതാണ് മക്കളെ ഞങ്ങളെ നാട് നിലമ്പൂർ. കണ്ടോ, എന്തോ ഒരു ചൊറുക്കുണ്ടല്ലേ കാണാൻ. അപ്പോൾ നമ്മൾ പോന്നപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കണ്ടു കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും ഒരു കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളുണ്ടല്ലോ നമ്മളെ കുടിയുന്നേ പോരാ നേരത്തെ ഇതാക്കണേ നമ്മളെ ആങ്ങളുടെ കുട്ടീൻ്റെ സിലേറ്റ് ഇങ്ങനെ പുടിയണില്ല, കളറൊക്കെ മങ്ങിക്കണ് കാരണം. അപ്പോൾ ഞാൻ പറഞ്ഞു അതിന് നല്ലൊരു ഐഡിയ ഉണ്ട് ഡി കാരണം കേട്ടോ ഞാൻ നാത്തൂനോട്. അപ്പോൾ എന്താ താത്താ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനൊക്കെ സ്കൂളിൽ പോയാൽ ഇങ്ങനത്തെ ചെമ്പരത്തി ഉണ്ടല്ലോ, ഈ ചെമ്പരത്തി ഇങ്ങനെ സിലേറ്റിലിട്ട് നല്ലോണം അങ്ങോട്ട് ഉരക്കും. അല്ലെങ്കിലോ നമ്മളെ കരിക്കാട്ടുണ്ടല്ലോ അതൊക്കെ പൊട്ടിച്ചിട്ട് പൊടിച്ചിക്കാണ്ട് ഇങ്ങനെ ഉരക്കും. അപ്പോൾ സിലേറ്റ് നല്ല കളറും ആയിക്കാരം, നല്ലോണം പൊടിയും ചേച്ചും പറഞ്ഞിട്ടോ. അപ്പോൾ പറഞ്ഞു ഞങ്ങളൊന്ന് കാട്ടിക്കാണിയാണ്. അപ്പോൾ എന്നാൽ കാട്ടും ചേച്ചാൽ നമുക്കൊരു കണ്ടൻറ്റും ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ചെമ്പരത്തി പൂവൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഉരച്ചിങ്ങോട്ട് ഇതാക്കണ്ട കേട്ടോ. അപ്പോൾ ഇങ്ങളൊക്കെ സ്കൂളിൽ പോയെന്ന് ഇങ്ങനെയൊക്കെ കാട്ടീനിയോ? ഏഹ് ഇപ്പോഴത്തെ കുട്ടിയൊക്കെ എന്താ പറയുക, പിടിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ സിലേറ്റാണ് വലിച്ചെറിയും. പക്ഷേ നമ്മളൊന്ന് സ്കൂളിൽ പോയ കാലത്ത് അങ്ങനെയല്ലല്ലോ അല്ലേ, ഇങ്ങനെയൊക്കെ ഓരോ പൊടിക്കൈകളൊക്കെ കാട്ടീനെ. അപ്പം ഞാൻ കാട്ടിക്കണ്, നിങ്ങൾ കാട്ടിക്കണോന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഞാൻ ചെമ്പരത്തിയൊക്കെ ഉരച്ചിട്ട് കണ്ടില്ല, അങ്ങനെ പേരൊക്കെ എഴുതിയേക്കുമ്പോൾ സിലേറ്റ് നല്ല കളറും ഉണ്ട്, പിടിച്ചണുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാക്കണേ പെരയിലെത്തിക്കണ് കേട്ടോ, നമ്മളെ വാരിക്കലെത്തിക്കണേ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ ഇത് മുഹറം പത്തിൻ്റെ അന്നൊക്കത്തെ വീഡിയോ ആണെന്ന് പറഞ്ഞല്ലോ അല്ലേ. അപ്പോൾ ഇത് ഇന്നലെ ഇടേണ്ട വീഡിയോ ആയിന്, പക്ഷേ എനിക്ക് ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്ന് ഇട്ടിക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇല്ലാത്തതുകൊണ്ടും ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഈ വീഡിയോ കണ്ട് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഞാൻ ഒന്ന് കാറ്റും വെളിച്ചമൊക്കെ തട്ടിക്കോട്ടെ എന്ന് വിചാരിച്ച് ജനലൊക്കെ ഒന്ന് തുറന്നിട്ടിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ നാത്തൂനുണ്ടല്ലോ, കുട്ടിക്ക് സോയാബീൻ ഉണ്ടാക്കിയപ്പോൾ കുട്ടിക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയപ്പോൾ ഓള് നമ്മളെ കുട്ടികൾക്ക് ഉണ്ടാക്കിക്കണം കേട്ടോ, സോയാബീൻ പൊരിച്ചിക്കണേ. അപ്പോൾ അതും കൊണ്ട് പോന്നിക്കണം കേട്ടോ. അതുകൊണ്ട് ഇച്ചി ഇവിടെ വന്നപ്പോൾ ഇനി കൂട്ടാൻ ഉണ്ടാക്കണ്ടല്ലോ. അപ്പോൾ അത് പറഞ്ഞക്കാണ്ടാണ് കേട്ടോ ഓള് തന്നെ. ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് താത്താ കൂട്ടാൻ ഉണ്ടാക്കണ്ടല്ലോ, നിങ്ങൾ കൊണ്ടുപോയിക്കോളി പറഞ്ഞാണ്ട് അങ്ങനെ കുറച്ച് തോനിട്ടുകാണ്ട് പൊരിച്ച് തന്നതാണ് കേട്ടോ. അങ്ങനെ ഇവിടെ വന്ന് നമ്മളെന്താട്ടി കുട്ടികൾക്കില്ലേ പാത്രമൊക്കെ കഴുകി വെള്ളമൊക്കെ ആക്കി ടൈം ടേബിളൊക്കെ നോക്കിയേക്കാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്ന് കഴിഞ്ഞാൽ പിന്നെ അതിനൊന്നും നേരം ഉണ്ടാവില്ല കേട്ടോ. ഒമ്പതര ആകുമ്പോഴത്തേനും എനിക്ക് ബസ് വരും. അപ്പോഴത്തേന് പിന്നെ ഈ കൂട്ടാണ്ടാക്കലൊന്നും കജ്ജൂല. അപ്പോൾ ഇത് വലിയൊരു ഉപകാരമായിട്ടോ അത് അവിടെ നിന്ന് കൊണ്ടുവന്നോണ്ട്. അപ്പോൾ അങ്ങനെ ഇതാക്കണേ ഓൽക്കില്ല ടൈം ടേബിളൊക്കെ ഞാൻ നോക്കി വെച്ചിട്ട് പാത്രവും കൂട്ടാനും ഒക്കെ അയക്കിടാണ് കേട്ടോ. അപ്പോൾ പാലുണ്ട് കേട്ടോ, പാലുണ്ട് എന്ന് പറഞ്ഞങ്ങാണ്ട് ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിക്കണം കേട്ടോ ടീച്ചർമാർ. അപ്പം പാലിനുള്ള ക്ലാസ്സും കൊടുത്തിക്കണം. അപ്പം ചില ദിവസങ്ങളിൽ ഞാൻ ക്ലാസ് ഇടാനൊക്കെ മറക്കും കേട്ടോ. അപ്പോൾ എന്താ കാട്ടുന്നറിയോ, വെള്ളക്കുപ്പിയിലാക്കിയിട്ട് കൊണ്ടുവരും കേട്ടോ. ചിലപ്പോൾ അങ്ങനെ ഒരു മറവിയാണ്.
പിന്നെ ടൈം ടേബിളൊക്കെ നോക്കുമ്പോഴൊക്കെ നോക്കിയാലൊക്കെ മതി. പക്ഷേങ്കിൽ അപ്പട് മറക്കും. അപ്പോഴൊക്കെ ഓർമ്മ ഉണ്ടാവും ഇടണം ഇടണം എന്ന്, പക്ഷേങ്കിൽ അപ്പട് മറന്നാണ് പോകും. അങ്ങനെ മക്കളൊക്കെ സ്കൂൾക്ക് പറഞ്ഞു വെച്ചിട്ട് നല്ലൊരു പണി കിട്ടിക്കണ് മക്കളെ. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ വീഡിയോ ഒന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ തമ്മിൽ നിങ്ങൾ കണ്ടിക്കണേ, എന്നാലും ഇപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം കേട്ടോ. അപ്പോൾ ഇതാക്കണേ ഞാൻ ഒന്ന് അടിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ ചുരിദാറൊക്കെ ഒന്ന് മാറ്റി ഒരു പഴയ ഒരു മാക്സിയാണ് എടുത്തിട്ടിരിക്കണത് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കുളിച്ചാലേ, അപ്പോൾ നല്ലതൊന്നും പെടണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ ഞാനും വിചാരിച്ചിട്ടുണ്ട് കേട്ടോ, നമ്മളെത്താ ഒരു ചീഞ്ഞൊരു മാക്സി ഇട്ടിക്കണേന്നൊന്നും കരുതണ്ട കേട്ടോ. കാരണം ഇനി നമുക്ക് കുളിച്ചിട്ട് നല്ലതൊന്നും ഇടാം. അപ്പോൾ പിന്നെ ഇങ്ങനെ ഒരു ആകാത്തൊരു മാക്സി മതിയല്ലോ. പിടിപ്പത് പണിയുണ്ട് കേട്ടോ. മാറാലട്ടണം, അടിച്ചു വരണം. അതിലും വലിയൊരു പണി അവിടെ ഉണ്ടാക്കി വെച്ചിക്കണേ, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അതുകൂടി കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ചു വിരുന്നൊന്നും പോണ്ടില്ലേ നീന്നൊക്കെ കരുതും. അങ്ങനെ അകൊക്കെ ഒന്ന് അടിച്ചൊരു വൃത്തിയാക്കിയിട്ട് നിങ്ങൾ കണ്ടോ, പട്ടിയാളിങ്ങോട്ട് സിറ്റ് ഔട്ടിലിങ്ങോട്ട് നിരങ്ങിയിട്ട് ഇങ്ങോട്ട് നിങ്ങളോട് പറയുകയാണെങ്കിൽ ചവിട്ടിയിട്ടും കടന്നിട്ടും രോമം ഒക്കെ ഉണ്ടായിട്ടാ. അപ്പം ഞാൻ എന്താട്ടിന്നാരോ, ഞങ്ങൾ മദ്രസിലൊക്കെ പഠിച്ചിരുന്ന് ഞങ്ങളെ ഇതിൽ ഞങ്ങളെ പഠിപ്പിച്ചിരിക്കണ എന്താണ്, പട്ടികളൊക്കെ തൊടുകയൊക്കെ കയറൊക്കെ ചെയ്താൽ ഏഴ് വട്ടം കഴുകണമെന്നും അതിൽ ഒന്ന് മണ്ണ് കലക്കിയ വെള്ളം കൊണ്ടാണ് കേട്ടോ കഴുകേണ്ടത്. അപ്പോൾ ഇച്ച് നല്ലൊരു പണി കിട്ടിക്കണേ. അപ്പം ഞാൻ ആദ്യം എന്താട്ടിന്നാരോ, ഒരു ബക്കറ്റ് വെള്ളം പാർന്നിട്ട് ഒന്ന് പൊതിർത്തിട്ടിട്ട് നല്ലോണം ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിടാണ് കേട്ടോ. ആദ്യം ആ കാൽപ്പാടൊക്കെ ഒന്ന് പോകണമല്ലോ, അതിനും വേണ്ടി ആദ്യം ഒന്ന് വെള്ളം പാർന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് അടിച്ചാണ്. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു പടച്ചോനീ വിരുന്നൊന്നും പോണ്ടില്ലേ നീന്ന് കരുതും കേട്ടോ. ആൾ പെരുമാറ്റം ഉണ്ടിച്ചെങ്കിൽ ഓലി വൈക്ക് കാണൂല, ആൾ പെരുമാറ്റമില്ല വെച്ചെങ്കിൽ ഓലി ഇവിടെ ഇങ്ങനെ കടന്നിട്ടും നിരങ്ങിയിട്ടും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പറയുമ്പോൾ രണ്ട് ദിവസമേ നിന്നിട്ടുള്ളൂ നിങ്ങളോട് പറയുകയാണെങ്കിൽ ആ രണ്ട് ദിവസത്തെ പണിയേക്കാരപ്പം ഇബലീ കാട്ടി വെച്ചിക്കണത്. അപ്പം നല്ലോണം ഒന്ന് അടിച്ച് വൃത്തിയാക്കിയിടാം. കാരണം ഇവിടുന്ന് ചവിട്ടിയിട്ടാണല്ലോ നമ്മൾ ഒന്നുണ്ടാക്കിയിട്ടൊക്കെയാണ് നമ്മൾ ഹാൾക്ക് കയറുന്നത്. അപ്പോൾ ആദ്യം ഇവിടെയാണ് വൃത്തിയാക്കണം, എന്നിട്ടും വേണം നമുക്ക് ഹാളൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാൻ. അപ്പോൾ ആദ്യം ഇവിടെ ഒന്ന് വജ്ജാക്കട്ടെ, എന്നിട്ടേ പറ്റുള്ളൂ പിന്നെ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കല്. അപ്പോൾ നോമ്പും കൂടി നോറ്റിക്കണല്ലോ. ഇത് ഞാൻ പറഞ്ഞല്ലേ മുഹറം പത്തിൻ്റെ വീഡിയോ ആണ് ഇത്, മുഹറം പത്തിൻ്റെ വീഡിയോ ആണെന്നുള്ളത് പറഞ്ഞു വരുമ്പോൾ ശ്വാസം കിട്ടാതെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിതാക്കണേ പിന്നെ നല്ല വെള്ളം ഒന്നും കൂടി പറന്ന് അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് വട്ടം നമ്മൾ നല്ല വെള്ളം കലക്കി പിന്നെ ഒരു ബക്കറ്റ് വെള്ളം നമ്മൾ മണ്ണ് കലക്കിയിട്ടാണ് കേട്ടോ പാരുന്നത്. ഇതിങ്ങനെയാണ് കേട്ടോ മാണ്ടിയത്, നമ്മൾ പഠിച്ചു വന്നതും ഇങ്ങനെയാണ് കേട്ടോ. ഏഴ് വട്ടം കഴുകണേൽ ഒരു വട്ടം മണ്ണ് കലക്കിയ വെള്ളം വേണമെന്നാണ്. അപ്പം ഞാൻ കുറച്ച് മണ്ണ് അവിടെ നിന്ന് എടുത്ത് കൊടുത്തിട്ട് വെള്ളത്തിൽ കലക്കിക്കണം കേട്ടോ. എന്നിട്ട് അതിൽ കുറച്ച് കല്ലൊക്കെ ഉണ്ടായിന്, അതൊക്കെ ഒന്ന് വാരിയിട്ടിട്ട് അതവിടെ പറന്നിക്കണേ. ഇനി നമുക്ക് എല്ലായിടത്തും കൂടി ഒന്ന് അടിച്ച് വൃത്തിയാക്കി കണ്ട് ഇടണം. അപ്പം എല്ലാ ഭാഗത്തും എവിടെയൊക്കെയാണ് കടന്നിക്കണ ഇതാക്കിക്കണമെന്നൊന്നും ഇപ്പം നമുക്ക് പുടിയാടുണ്ടാവില്ലല്ലോ, നമ്മൾ കണ്ടിട്ടില്ലല്ലോ. നമ്മളിപ്പോൾ ഈ കാൽപ്പാട് മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടി ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താണെന്ന് പറയുക, സിറ്റ് ഔട്ടിലായതുകൊണ്ട് നല്ല സുഖമായി മക്കളെ. അല്ലെങ്കിൽ ഇതിങ്ങനെ വെള്ളം പറന്നുകാണ്ട് അടിച്ച് ചൂലോണ്ടാണ്ട് അടിച്ചിട്ടാൽ മതി. അപ്പോൾ പിന്നെ എന്താ ഉണങ്ങി ചെയ്തോളും. അല്ലെങ്കിൽ നമ്മൾ തുടച്ചും ഇതാക്കിയിട്ടും എത്ര നേരം പണിയെടുക്കണം. അതുകൊണ്ട് ഇങ്ങനെ വെള്ളം പാർന്നും മണ്ണരിക്കാണ്ടൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഇങ്ങനെ പാർന്നിട്ടിട്ട് ആണ് ചൂലുകൊണ്ട് ഇങ്ങോട്ട് അടിച്ചാണ്ട് ആക്കിയാൽ മതിയല്ലോ പുറത്തേക്ക്. അപ്പോൾ അതാ എല്ലാ ഭാഗത്തും ആക്കി കൊടുക്കണുണ്ട് കേട്ടോ നമ്മൾ ഈ മണ്ണ് കലക്കിയ വെള്ളം. എന്നിട്ട് പിന്നെ കണ്ട് അടിച്ചിട്ട് പുറത്തേക്കാണ്ട് ആക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇങ്ങനെയൊക്കെ ആകുമ്പം വിരുന്നൊന്നും പോണ്ടാന്ന് കരുതും. ഏ അപ്പം അങ്ങനെ ഇതാക്കണേ. അപ്പം നാളെ ഉണ്ടായിന് കേട്ടോ മുഹറം പത്തായിട്ട് പേരടച്ചുട്ടി പോയോ എന്നൊക്കെ കമൻറ്റ് ഉണ്ടായിനി. മുഹറം പത്തായപ്പോൾ ഞാൻ ഇവിടെ തന്നെ വന്നിക്കണേ കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മൾ ഇഞ്ഞും നല്ല വെള്ളം പാരാണ്. അപ്പോൾ ഇതൊന്ന് പറന്ന് കഴിഞ്ഞിട്ട് വേണം ഇഞ്ഞും വേണം നമുക്ക് നല്ല വെള്ളം, കാരണം ആ മണ്ണ് കൂടി പോണല്ലോ. അങ്ങനെ അതിനും വേണ്ടി. അപ്പം അതാക്കണേ പേടിയുണ്ട് കേട്ടോ. കാരണം വൗക്കി വീണാൽ അതും വജ്ജായില്ലേ. കാരണം വീണ് പിന്നെ കജ്ജും കാലും ഒടിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ടി വരില്ല, മൂലൊക്കെ കിടക്കേണ്ടി വരും മക്കളെ. കാരണം മക്കളും കുട്ടികളൊക്കെ എല്ലോലും ഇങ്ങോട്ട് വീണ് കജ്ജും കാലൊക്കെ ഒടിഞ്ഞ് കഴിഞ്ഞാലേ അത് പറയേണ്ട. പിന്നെ ഈ മക്കളെ സ്കൂളും മദർസും ഒക്കെ അല്ലേ അല്ലേ തള്ളാർ കടന്നു പോയാൽ കഴിഞ്ഞ കാര്യം. ഏ പിന്നെ നിങ്ങൾ വിചാരിച്ചു ബാപ്പാരോ എന്നുള്ളത്. ബാപ്പാർ കടന്നാലും അങ്ങനെ തന്നെയാണ് മക്കളെ. ഏ പിന്നെ ബാപ്പാർ കൊടുന്നെങ്കിലല്ലേ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പം ബാപ്പാരും ഉമ്മാരൊക്കെ തുല്യർ തന്നെയാണ് കേട്ടോ ഓരോ കാര്യത്തിലും. അപ്പം അങ്ങനെ ഇതാക്കണേ അതും കൂടി ഒന്ന് തുടച്ച് വൃത്തിയാക്കി, തുടച്ചിക്കല്ല അടിച്ചൊരു വൃത്തിയാക്കി. ഇനിയും വേണം നമുക്ക് വെള്ളം പാരാം. അങ്ങനെ വെള്ളം പാർന്നും അടിച്ചും വെള്ളം പാർന്നും അടിച്ചും അങ്ങനെ ഒരു ഏഴ് വട്ടം ഒരു എട്ട് വട്ടമൊക്കെ ആക്കിയിരിക്കണം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ ബോറടിച്ചിട്ടുണ്ടോ ഇതന്നെ ഇങ്ങനെ കണ്ടിട്ട്? അപ്പം അങ്ങനെ അതും കൂടി അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ നമ്മൾ തുടക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കണം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണം. ഞാൻ അടിച്ചിട്ടാലും വെള്ളം ഒന്നുമില്ല കേട്ടോ, വേഗം ഉണങ്ങിക്കോളും. ഇപ്പം ഒന്നിങ്ങനെ വെയിലിങ്ങനെ ഒളിച്ചാട്ടണുണ്ട്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടിക്കോളൂ കേട്ടോ. അങ്ങനെ ഞാൻ ഒരട്ടം തുടച്ച് പോന്നതാണ്, പിന്നെ ഒരട്ടം കൂടിയൊക്കെ ഒന്ന് തുടക്കാണ് കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മൾ ചവിട്ടിയൊക്കെ ഒന്ന് മാറ്റിയിട്ടിക്കണേ. മറ്റേ ചവിട്ടി നമ്മൾ തിരുമ്പാട്ടിക്കണ്, കാരണം അതിക്കൂടെയൊക്കെ മണ്ടിപ്പാഞ്ഞിക്കണമെന്ന് ഇപ്പം നമുക്കറിയില്ലല്ലോ. ഉണ്ടാവും ഇങ്ങനെ ഒരു മതം മാത്താങ്കൂത്ത് കാത്തിക്കണ് കാട്ടിക്കണെന്ന് വെച്ചെങ്കിൽ ആ ചവിട്ടിയിലും കൂടി ഒരു കടക്കാതെ നിൽക്കൂല, മയ്യല്ലേ. അങ്ങനെ ഇതാക്കണേ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ അകൊക്കെ ഒന്ന് തുടക്കാണ് കേട്ടോ. അങ്ങനെ ഉച്ചക്ക് പിന്നെ ചോറൊന്നും വേണ്ടല്ലോ, വൈകുന്നേരത്തിന് നോക്കിയാൽ മതിയല്ലോ നോമ്പ് തുറക്കാൻ. മക്കളൊക്കെ സ്കൂൾക്കും പോയിക്കണേ. ഇനി നമുക്ക് തുറക്കാനുള്ളത് നോക്കണം, അതിന് നമുക്ക് ചോറുണ്ടാക്കണം. അപ്പോൾ ചോറാണ് കേട്ടോ, നമ്മൾ കടിയൊന്നല്ല ഉണ്ടാക്കണത്, ചോറ് വെക്കാമെന്ന് വിചാരിച്ച്. എന്നാൽ പിന്നെ തുറക്കാനും അത് മതി, പിന്നെ വൈകുന്നേരം അത് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടോ കുട്ടികൾക്കും അത് മതിയല്ലോ. അങ്ങനെ ഇതാക്കണേ. ഞാൻ തുറന്നു കഴിഞ്ഞാൽ പിന്നെ തിന്നാൽ പിന്നെ നമുക്ക് വേണ്ടി വരില്ലല്ലോ. അങ്ങനെ ഇതാക്കണേ. അയലോക്കത്തെ പെരീന്ന് നമ്മൾ വന്നപ്പോൾ പൂവമ്പഴമാണ് കേട്ടോ ഇത്. നല്ല രസമാണ് കേട്ടോ ഈ പഴം തിന്നാൻ. അപ്പോൾ ചിലതൊക്കെ പച്ചയാണ്, ചിലതൊക്കെ പോത്തും ചെയ്തിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങനെ നോക്കുകയാണ് കേട്ടോ, പച്ചയാ പോത്താന്നൊക്കെ നോക്കുകയാണ്. അപ്പോൾ ചിലതൊക്കെ ഒന്ന് നെക്കി നോക്കണുണ്ട് കേട്ടോ, ചിലത് പോത്തുക്കണോന്നൊക്കെ. അപ്പോൾ പോത്തുക്കണം കേട്ടോ. അത് വൈകുന്നേരം ആകുമ്പോഴത്തേന് ചിലപ്പോൾ പോക്ക് വെക്കാരം.
അങ്ങനെ ഇതാക്കണേ അതൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തുറക്കാനുണ്ടാക്കാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത് മുഹറം പത്തിൻ്റെ ആണ് കേട്ടോ, ഇടാൻ നേരം വൈകിയതാണ്. അപ്പോൾ ഈ ചോറ് എങ്ങനെ വെക്കുക വെച്ചാൽ കുറച്ച് ഓയിൽ പാർന്നിട്ട് കുറച്ച് നല്ലീരകം ഏലക്കായും കറാമ്പൂവും പട്ടിയും ഇട്ട് കൊടുത്തിട്ട് കുറച്ച് മല്ലിച്ചപ്പുണ്ടല്ലോ അതും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി വെള്ളവും പാർന്ന് കൊടുക്കുക. ഈ ചോറ് നമ്മൾ വെക്കൽ പച്ചരിയോ ബിരിയാണി അരിയോ ഒന്നും വെച്ചിട്ടല്ല കേട്ടോ, നമ്മൾ സാധാ രസം പൊടി തരി ഉണ്ടല്ലോ അത് വെച്ചിട്ടാണ് കേട്ടോ. ഈ ചോറ് നല്ല രസമാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാനിത് ചായക്ക് കടിയൊക്കെ ഉണ്ടാക്കലുണ്ടായിന്, ഇപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കലില്ല കേട്ടോ. ഇവിടെ മക്കൾക്ക് നല്ല തൃപ്തിയാണ് കേട്ടോ ഈ ചോറ്. കാരണം ഇതിക്ക് കൂട്ടാനൊന്നും ഇനി ഇറച്ചിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഈ തക്കാളി വെള്ളം ഉണ്ടല്ലോ അതുണ്ടാക്കിയാൽ മതി. നമ്മൾ മന്തിക്കൊക്കെ ഉണ്ടാക്കൂലേ, തക്കാളിയും പിന്നെ ഇഞ്ചിയും പിന്നെ വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് അങ്ങനെ അതുണ്ടാക്കിയാലും ഇത് മതിട്ടാ. പിന്നെ ഈ ചോറ്റിക്ക് ഒരു തുള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ആ എണ്ണ വഴറ്റുമ്പോൾ അതിക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് പിന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നെയ്ച്ചോറൊക്കെ വെക്കൂലേ, ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് കേട്ടോ നമ്മൾ പാർന്നു കൊടുത്തിരിക്കുന്നത്. പിന്നെ അരിയും കൂടിയൊക്കെ നമ്മൾ അതിക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു വിസിൽ വരുന്നവരെ കാത്തുക്കുക. പിന്നെ വിസിൽ വന്നതിന് ശേഷം അങ്ങനെ തന്നെ മൂടിയേക്കണം കേട്ടോ. അതിൻ്റെ വിസിലൊന്ന് കളഞ്ഞിട്ട് മൂടി വെച്ചാൽ മതി. അല്ലെങ്കിൽ ചിലപ്പം രസം പീടി തരിയല്ലേ പെട്ടെന്ന് വേഗം കയറും കേട്ടോ. വേഗം കയറി കഴിഞ്ഞാൽ പിന്നെ തിന്നാനൊരു കുണസുണ്ടാവില്ല. പിന്നെ ഇതാക്കണം വെളിച്ചെണ്ണയാണ് കേട്ടോ പാർന്നു കൊടുത്തിക്കണത് കോഴി വെക്കാൻ. വെളിച്ചെണ്ണ പാരുമ്പോൾ കജ്ജിനൊക്കെ ഒരു വിറയലുണ്ടാവും, കാരണം വെളിച്ചെണ്ണയ്ക്ക് വില നാനൂറ് ഉറുപ്പ്യാണ് മക്കളെ. അപ്പം നമ്മളെ സാധാരണക്കാരായാലും പൈസക്കാരായാലും കുറച്ച് വെളിച്ചെണ്ണ പാരുമ്പോൾ കജ്ജ് വറക്കാതെ നിൽക്കൂല. ഇപ്പം അങ്ങനെയാണ് കേട്ടോ. പിന്നെ കോഴി വെക്കാൻ ഇതാക്കണേ കുറച്ച് വെളിച്ചെണ്ണ പാർന്ന് കുറച്ച് വലിയ ജീരകം ഇട്ടു, ഏലക്കായി ഒന്നിട്ടു, പിന്നെ ഒരു കറാമ്പൂ ഇട്ടു, ഒരു ചെറിയ രണ്ട് പണ്ടം പട്ടി ഇട്ട് കൊടുത്തു. നല്ലോണം ഒന്ന് വാട്ടി കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നുണ്ടല്ലോ ഒരേ ഇതിൽ നമ്മൾ കോഴി വെക്കണം. അപ്പം ഇന്നൊന്ന് മാറ്റി പിടിച്ച് നോക്കണം കേട്ടോ. അപ്പോൾ മക്കളൊക്കെ സ്കൂളിട്ട് വന്നിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ വലിയ കുട്ടീനോട് കോഴി കൊണ്ടുവരാൻ പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മ പറയും കുളമ്പിലാണ് ചേന എന്ന് പറഞ്ഞ മാതിരി കോഴിപ്പീടിയിലാണ് കേട്ടോ കോഴി കിടക്കണത്. അപ്പോൾ ഇതിന് ഞാൻ മസാലയൊക്കെ കൂട്ടി ഇങ്ങനെ വെക്കുകയാണ്. അപ്പോൾ നമ്മളെ ചോറുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടില്ലേ. അപ്പോൾ ഞാനിതാക്കണേ കോഴിയൊക്കെ വെക്കാൻ വേണ്ടി മസാല വേഗം റെഡിയാക്കുകയാണ്. കോഴിയാണ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കോഴി കേക്ക് ഇട്ടാൽ മതിയല്ലോ. പിന്നെ ഇങ്ങനെ മസാല ഇട്ടിപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചു, റബ്ബേ കോഴി കിട്ടൂലേ ഏ ഇതൊക്കെ വിചാരിച്ചിരിക്കാം, മസാല ഉണ്ടാക്കി വെറുതെ ആവുമോ എന്നൊക്കെ ഒരു മനസ്സിക്കൊരു ഇതുണ്ടായിന് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ച് ഒരു പീടിയല്ലെങ്കിൽ ഒരു പീടിയിൽ ഇപ്പം ഇല്ലാതെ കുലല്ലോ എന്നിപ്പോൾ അതും കരുതിട്ടോ. അങ്ങനെ ഇതാക്കണേ ഞാൻ തക്കാളി ഇട്ടുകൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചത് ഇട്ടുകൊടുത്ത് പിന്നെ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. പെരിഞ്ജീരകം ഞാൻ ആ എണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിക്കണല്ലോ. പിന്നെ ഞാൻ കരിവേപ്പിൻ്റെ ഇല ഇട്ടു, പിന്നെ മല്ലിച്ചപ്പുണ്ടല്ലോ അതിട്ടു. പിന്നെ നമ്മൾ മിക്സിൻ്റെ ജാറ് കഴുകിക്കാണ്ട് കുറച്ച് വെള്ളം കൂടി പാർന്ന് കൊടുത്തിട്ട് ഒന്ന് കട്ടുടച്ചെടുക്കണം കേട്ടോ. പിന്നെ ലേശം തൈര് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലേ എന്നും ഒരേ മാതിരിയല്ലേ വെക്കൽ, അപ്പം ഇന്നൊന്ന് വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ വെച്ചിട്ട് നല്ല രസമുണ്ടായിന് കേട്ടോ. അപ്പോൾ ഈ ചോറ്റക്ക് ചാറ് മാണ്ടല്ലോ, ഇങ്ങനെ നല്ല കുറുകിയിട്ടില്ല വരട്ടാണല്ലോ മാണ്ടിയത്. അപ്പം ഞാൻ കോഴി വരട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് നമുക്ക് എന്താട്ടാന്ന് പറയുക, മൂടി വെച്ച് നമുക്ക് തിജ്ജാണ്ട് ഓഫാക്കിയേക്കാം. ഇനി കോഴി കൊണ്ടുവരട്ടെ. കോഴി കൊണ്ടുവന്നിട്ട് നമുക്ക് അതിക്കണ്ട് കൈ കേകിയാണ്ട് ഇടാം. അപ്പം അങ്ങനെ നമ്മൾ തിജ്ജ് ഓഫാക്കി. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് മോറാൻ. അത് സ്വാഭാവികമാണ്, എന്തെങ്കിലുമൊക്കെ ഒരു പണിയെടുക്കുമ്പോൾ ഒരുപാട് പാത്രങ്ങളുണ്ടാവും മോറാൻ. അപ്പം അങ്ങനെ അവിടുന്നും ഇവിടുന്നും ഒക്കെ പൊറുക്കിയെടുത്തിട്ട് അതൊക്കെ ഒന്ന് നമുക്ക് മോറിയെടുക്കണം. അപ്പോത്തിന് കോഴി കൊണ്ടുവരുമ്പോത്തിന് നമുക്ക് അടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ച് സെറ്റാക്കിയിടാം. പിന്നെ കോഴി കൊണ്ടുവന്നാൽ കേഴുക ഇടുക, അത്രയല്ലേ പണിയുള്ളൂ. അങ്ങനെതാ ഞാൻ നമ്മളെ വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിലേ ഞാൻ നേരത്തെ പറഞ്ഞു ലൈക്കും കമൻറ്റൊക്കെ കേട്ടോ ഏ ചെയ്യണേ മറക്കരുതേ. അപ്പോൾ നമ്മളിതാക്കണേ ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഇത് പറയാൻ മറന്നിട്ടോ, ഇങ്ങനെ പട്ടിയൊക്കെ കയറിയാൽ നിങ്ങളിങ്ങനെ കാട്ടിലുണ്ടോ? ഏഴ് വട്ടമൊക്കെ കേകലുണ്ടോ? മണ്ണ് കലക്കിയ വെള്ളം പാരലുണ്ടോ? ഏ ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പോൾ അതാക്കണേ ഞാൻ ചായക്ക് വെള്ളം വെച്ചിന് കേട്ടോ. അപ്പോൾ പാൽ ചായയാണ്. ചായപ്പൊടി ഇടാൻ വേണ്ടി കൊണ്ടുവന്നപ്പം അത് കടുകായിട്ടോ, ഇടാഞ്ഞത് ഭാഗ്യം കേട്ടോ. അപ്പം ചായപ്പൊടിയും കടുകും ഒരേ മാതിരിയാണ് കേട്ടോ. ഞാൻ ഇനി ചായപ്പൊടി കാണിച്ചു തരാം കേട്ടോ. ഏ വലിയ തരിയാണ് കേട്ടോ നമ്മളെ ചായപ്പൊടി, കണ്ടില്ലേ, കടുകിൻ്റെ പോലെ തന്നെയല്ലേ. അപ്പം മാറിയില്ല കേട്ടോ ഭാഗ്യത്തിന്. അപ്പം ഞാൻ പാല് തിളച്ച് വന്നപ്പം പാലും വെള്ളവും പാടെ വെച്ചിക്കണം കേട്ടോ. അങ്ങനെ ചായപ്പൊടി ഇട്ട് കൊടുത്തു, പഞ്ചാര ഇട്ട് കൊടുത്തു. പിന്നെ കുട്ടികൾക്ക് സ്കൂളിൽ വന്നപ്പോൾ കുറച്ച് ചായ ഉണ്ടാക്കീന്, അതും പാർന്നു കൊടുത്തിട്ട് നമ്മൾ എടുത്ത് വെച്ചിക്കണം കേട്ടോ. പിന്നെ നമ്മളെ മക്കൾക്കുണ്ടല്ലോ ഈ ബിരിയാണിയോ നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ചോറ് ഉണ്ടാക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഓലിക്ക് ഇങ്ങനെ തൈര് വേണം. അപ്പോൾ അത് ഞാൻ കുടിയിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ ഈ തൈരും പാലൊക്കെ. അപ്പോൾ അതാ പച്ചമുളകും പിന്നെ നമ്മൾ വല്ലുള്ളി അരിഞ്ഞിക്കണ്. അപ്പോൾ നമ്മളെ മിന്നുട്ടിക്ക് ഈ ഒരു തൈര് ഉണ്ടായാൽ മതി കേട്ടോ ചോറ് കഴിച്ചാൽ. ഇതും കൂട്ടിയിട്ട് അങ്ങനെ ചോറ് കഴിച്ചിട്ടോ. ഇനിയിപ്പോൾ ബിരിയാണി ആയാലും നെയ്ച്ചോറായാലും ഒക്കെ ഉമ്മാ തൈര് ഉമ്മാ തൈര് എന്നിങ്ങനെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഞാൻ പറയും തൈരാ കുടിച്ചിട്ടുണ്ടോ ചോദിച്ചിട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഇതാക്കണേ കോഴി എത്തിക്കണ് കേട്ടോ. കോഴി കിട്ടി. ഞാൻ പറഞ്ഞില്ലേ ഓരോരുത്തല്ലെങ്കിൽ ഓരോരുത്തരില്ലാതെ കുലാന്നില്ലത്. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ നമുക്കത് അങ്ങനെ കൂട്ടിയാണ് വേവിച്ചും ചേച്ചാ. രണ്ട് മുട്ടയൊക്കെ കണ്ട് കൊടുന്നിട്ടാൽ മതിയല്ലോ പീങ്ങി കണ്ട് അങ്ങനെ ഉണ്ടാക്കാം. അപ്പം ഞാൻ നമ്മളെ കോഴിയൊക്കെ ഇതാക്കണേ നല്ലോണം ഒന്ന് കേകിയിട്ട് അതിക്ക് പൊറുക്കിയിടുന്നുണ്ട് കേട്ടോ. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ആ മസാലയൊക്കെ നമ്മൾ ആ കോഴിമല അങ്ങോട്ട് പിടിച്ചിട്ടെ. എന്നിട്ട് നമുക്ക് തിജ്ജൊന്ന് സിമ്മിലാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചാറ് മാണ്ട വരട്ടാണ് കേട്ടോ. അപ്പോൾ എന്നും ഒരേ രുചിയല്ലേ, എന്നും ഒരേ രുചി പറഞ്ഞാൽ ഒരു തൈര് മാത്രമേ എന്ന് ചേർത്തിട്ടുള്ളൂ ചേർത്തിട്ടുള്ളൂ ഏ അല്ലാതെ ഇപ്പോൾ ഒന്നുമില്ല. അല്ലെങ്കിൽ ഒക്കെ വെക്കണ മാതിരി പിന്നെ ഏലക്കായും കറാമ്പൂവും അതും ഇട്ട് കൊടുത്തേക്കണേ. അപ്പം അങ്ങനെ ഇതാക്കണേ കോഴിയൊക്കെ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നല്ലോണം തിളക്കണുണ്ട് കേട്ടോ. വന്ന് നോക്കുമ്പോൾ ഇതാക്കണേ അടിയിൽ പിടിച്ചോന്നൊരു സംശയം ഉണ്ടായിന് കേട്ടോ. തിജ്ജ് കൂട്ടി വെച്ച് പോയിനി അപ്പുറത്തേക്ക്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഇതാക്കണേ ഒന്ന് അടിയിൽ പിടിച്ചണ മാതിരിയൊക്കെ ഉണ്ടായിന്. പക്ഷേങ്കിൽ പിടിച്ചിട്ടില്ല കേട്ടോ, പിടിച്ചണുള്ളതിനി. ഏതായാലും അതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം ഒന്ന് വറ്റി കിട്ടി, അതാണ് പിന്നെ ഉണ്ടായത്. അങ്ങനെ തിജ്ജൊക്കെ ഓഫാക്കി വെച്ചു. പിന്നെ ചായ ഒന്ന് അരിച്ചേക്കാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് ആ ചായപാത്രം കൂടെ മോറി വെച്ചാൽ പിന്നെ പണിയൊക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വെള്ളം കലക്കിയ ജ്യൂസ് അടിച്ച് ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഈ ഒരു ചായയും കുടിച്ചാൽ നോമ്പ് തുറക്കുമ്പോൾ ഈ പഴവും കൂട്ടിയിട്ട് ഞാൻ എന്താട്ടി ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചു. പിന്നെ നോമ്പ് തുറന്നു കേട്ടോ. പിന്നെ ഒരു ഗ്ലാസ് പാൽച്ചായയും കുടിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം ഇൻഷാല്ലാ പുതിയ വീഡിയോ ആയിട്ട് നാളെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിർത്താം. അസ്സലാമു അലൈക്കും.